ഈ അനീതികളുടെ ശിക്ഷയിൽ പോലും ഒരു നീതിയുണ്ട്, എപ്പോഴും ഉണ്ട്. നമ്മളിപ്പോൾ ഒരാളിനെ ഒരനീതിക്ക് ശിക്ഷിക്കാം, പക്ഷേ അത് ആ ശിക്ഷയോടൊപ്പം നമ്മുടെ കുറച്ച് വ്യക്തിപരമായ അസൂയയും വിദ്വേഷവും വെറുപ്പും എല്ലാം കൂടെ കൂട്ടിക്കലർത്തി, അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലുമൊക്കെ അതിന് ചില സ്പോൺസർഷിപ്പുകളോ ഉപഹാരങ്ങളോ സാമ്പത്തികമോ ഒക്കെ വാങ്ങിക്കൊണ്ട് ഒരാളിനെ അടിച്ചങ്ങ് നിലംപരിശാക്കുക എന്നൊക്കെ പറയുന്നത് ഈ നമ്മൾ ശത്രുക്കളോട് പോലും ചിലപ്പോൾ നീതി കാണിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമാണ്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളിനെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ടെലിഫോണിലോ അല്ലാതെയോ പോലും ഞാൻ മിണ്ടിയിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ പല പ്രവൃത്തികളോടും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല പെരുമാറ്റ രീതികളോടൊക്കെ വിയോജിപ്പുള്ള ആളുമായിരുന്നു. പക്ഷെ ഇത്രയും ഒരു സംഭവത്തിൽ അയാളെ കൈകാര്യം ചെയ്ത ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു കൊടും ക്രിമിനലിനെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വലിയ വാശിയോടെയാണ് ഈ അദ്ദേഹത്തിന് വേണ്ടി പറയേണ്ടിയിരുന്ന ആളുകൾ പോലും ചേർന്ന് ആടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. അവിടെ ആകെ ഈ വീണവന്റെ ഒരു ശബ്ദം കേൾപ്പിക്കാൻ വന്നത് ഇതിനോടൊരു ബാധ്യതയുമില്ലാത്ത രാഹുൽ ഈശ്വർ മാത്രമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം എന്തിന് ഈ പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ഭാരവാഹികളായി ഒപ്പം നിന്ന വനിതാ നേതാക്കൾ, പിന്നെ അല്ലാത്ത നേതാക്കൾ, പിന്നെ ബാക്കി ഭാരവാഹികൾ, സഹഭാരവാഹികൾ എല്ലാവരും കൂടി ചേർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവനെ ഒരു ബാക്കി വെച്ചേക്കരുതെന്ന് പറയുന്ന ഒരു രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. സർക്കാരും സ്വാഭാവികമായ ആ അവസരത്തിൽ നമ്മളിലെ പണ്ടൊക്കെ ഈ പരാതിയില്ലാതെ അന്വേഷണം വെക്കാറുള്ളത് സാധാരണ ഈ ബോട്ട് ദുരന്തം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ കൂടെ പണ്ട് കമ്മീഷനൊക്കെ വെച്ച ഓർമ്മയുണ്ട്. അതുപോലെ സരിതാ കമ്മീഷൻ അതുപോലെയൊക്കെ വെച്ചതുപോലെ വളരെ പെട്ടെന്ന് തന്നെ കേസെടുത്തിട്ടിപ്പോൾ അതിൽ മൊഴി കൊടുക്കാനും പരാതിക്കുമായിട്ട് ആളുകളെ നടക്കുകയാണ്. ഞാനിതിൽ ഒരു കാര്യം കാണുന്നുണ്ട്, അത് വേറൊന്നുമല്ല. ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രമേൽ ക്രൂരത പ്രവർത്തിച്ചാലും അവൻ്റെ ഒരു അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട് അവനെ വളർത്തിക്കൊണ്ടുവന്ന ഒരമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഈ അമ്മ ഉൾപ്പെടെ ആയിരിക്കും ഈ ദിവസങ്ങളിൽ വല്ലാതെ കരഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപക്ഷെ അവൻ ചെയ്ത തിന്മയോളമാണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് ഒത്തിരി കൂടിപ്പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എല്ലാവരും എല്ലാ ദിവസവും ഓരോ കഥകളാണ് പറയുന്നവർക്കെല്ലാം ഓരോ കഥകൾ. അവരോട് നമ്മൾ എടുത്തു ചോദിക്കുമ്പോൾ അവരാരും കണ്ട കാര്യമല്ല. ഇന്ന് എന്നോട് വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്ത് പറയുകയാണ്, അതൊരു മുൻ MP-യുടെ ഒരു പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിട്ട് അദ്ദേഹത്തിനെ സുധാകരൻ സാറ് KPC ഓഫീസിൽ വിളിച്ചു. വിളിച്ചിട്ട് VD Satheesan രണ്ട് കരണക്കുറ്റിക്കും രണ്ടടി കൊടുത്തു. ആരുടെ? രാഹുൽ മാങ്കൂട്ടത്തിന്. എന്നിട്ട് പുള്ളി ഒരു അക്ഷരം മിണ്ടാതെ നിന്ന് തുടച്ചുകൊണ്ടാണ് പോയത്. അപ്പൊ ഇത് കണ്ടതുപോലെ പറയുകയാണ് ചെയ്യുന്നത്. എന്നാലിപ്പം നോക്കൂ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞൊരു BJP നേതാവിനെതിരെ ഒരു ആക്ഷേപം വന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ വനിതാ നേതാക്കളും പൊട്ടിത്തെറിക്കുന്നില്ല, ഇപ്പുറത്തെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കളും പൊട്ടിത്തെറിക്കുന്നില്ല, ആരും പൊട്ടിത്തെറിക്കുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവരൊക്കെ പൊട്ടിത്തെറിക്കാൻ കാര്യം എന്താണ്? ഇവർക്ക് ഈ പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് ഈ പറയുന്നത് പോലെ പൊട്ടിത്തെറിച്ചോ കുഴപ്പമില്ല എന്നൊരു സിഗ്നൽ കൂടി കിട്ടിയത് കൊണ്ടാണ് ഇവരെല്ലാം പൊട്ടിത്തെറിച്ചത്. അതിലെനിക്ക് തോന്നുന്നത് ആ ജബി മേത്തർ മാത്രമേ ഉള്ളൂ കുറച്ചൊരു ഒരു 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 കരുതലോടുകൂടി സംസാരിച്ചത്. ഞാനിപ്പോൾ ഇതൊന്നും പറയാനായിരുന്നില്ല വന്നത്. ഞാൻ വന്നത് ദേ ഇപ്പോൾ പണ്ടൊക്കെ വളരെ വൈകിയായിരുന്നു പലതിലും തീർപ്പുണ്ടാവുക. ഇപ്പം ദാ വളരെ പെട്ടെന്ന് ഒരു തീരുമാനമായിട്ടുണ്ട് ഒരു കേസിൽ. അത് വേറൊന്നുമല്ല, എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇത്രയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ദേ ഒരു സഹോദരിയുടെ കുറിപ്പാണ്. അഞ്ജന അനിൽകുമാർ, അവിവാഹിതയായ ഒരു മകളാണെന്നാണ് എൻ്റെ തോന്നൽ. അവരുടെ കുറിപ്പിങ്ങനെയാണ്: എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണ്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാവും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാ വിഷയവും ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നതെന്ന് കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ അത് ആരും അറിയാറുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്, അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് 3 മാസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡെസ്കിലെത്തിയ ദിവസം തന്നെ അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ നിന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടതെന്നായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരോട് അന്ന് രാത്രി വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുതെന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നെക്കാൾ മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകൻ, മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി, അത്തരത്തിലൊരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കുമെന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജന എന്ന് വീണ്ടും പറഞ്ഞു. ചെറിയ ഒരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊയ്ക്കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ഒരു ചെറിയ മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്നവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ച് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവമുണ്ടായി 1.5 മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്തൊരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ട് നിനക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയുമോ എന്ന സുഹൃത്തിന്റെ ചോദ്യത്തിലാണ് പിന്നീട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷേ അതൊരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണമെന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. കുറച്ച് ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നുകൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളോട് ഒന്നിനും കഴിയാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു എന്ന് ഞാനെന്നേ പറയുന്നുള്ളൂ.
അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയും മാത്രം. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കും. ഇതാണ് അഞ്ജന അനിൽകുമാറിന്റെ കുറിപ്പ്. ഈ അഞ്ജന അനിൽകുമാറിന്റെ കുറിപ്പ് ഷെയർ ചെയ്തുകൊണ്ട് അമൃത എ രാജ് എന്ന് പറയുന്ന മറ്റൊരു റിപ്പോർട്ടർ എഴുതിയിരിക്കുന്നു, "Dear Anjana Anilkumar, such open sharing gives more power and courage to people like me who have gone through the same experience. I will also come soon with a long story." എന്ന് പറഞ്ഞാൽ അവർക്കും പറയാനുണ്ട്. ഇത് രണ്ടും രേഖകളിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് റിപ്പോർട്ടറിൽ ജോലി ചെയ്തവരാണ് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പം എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം വേറൊന്നുമില്ല. ഇന്ന് രാവിലെ ആരൊക്കെയോ ഷിബുവിനോട് എല്ലാവരും പൊതുപ്രവർത്തകരും ബാക്കിയുള്ളവരും എല്ലാം മനുഷ്യരാണ്, അവർക്കൊക്കെ തെറ്റ് സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര തെറിയാണ് പുള്ളിയെ വിളിച്ചിരിക്കുന്നതൊക്കെ. അപ്പം എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്, എന്തായാലും ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ആയി ചുരുക്കാതെ ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ ഇത്തരം ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളിലെ എല്ലാവർക്കും നമ്മൾ മറ്റേ എന്തൊരു കമ്മീഷനാ, ഈ സിനിമയിലെ കമ്മീഷൻ ഒരെണ്ണം വെച്ചല്ലോ, അതുപോലൊരു കമ്മീഷനാക്കി മാറ്റി വളരെ കൃത്യമായും മാരകമായുമുള്ള അന്വേഷണം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒപ്പം റിപ്പോർട്ടർകാർ ഇന്നത്തെ ന്യൂസ് നൈറ്റിൽ അല്ലെങ്കിൽ രാത്രിയിൽ ഈ വിഷയത്തെക്കുറിച്ച് അവരുടെ ഡെസ്കിൽ ചർച്ചയുണ്ടാവുമെന്നും ബാക്കി ചാനലുകാരും ഈ പറഞ്ഞ തങ്ങളുടെ മേഖലയിൽപ്പെട്ട ഒരു സ്ഥാപനത്തിലുണ്ടായ ഈ അനീതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആവണമല്ലോ. കാരണം നിങ്ങൾ അനീതികളെ തേടിപ്പിടിച്ച് നമ്മുടെ അരുൺകുമാറൊക്കെ എന്ന് പറഞ്ഞാൽ ഷാഫിയുടെ പങ്കിതിലുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്ന് വരെ കണ്ടെത്താൻ കഴിവുള്ള അരുൺകുമാറിനെ പോലെയുള്ളവർ ഇത് ചർച്ച ചെയ്ത് ആ കുഞ്ഞിന്റെ പ്രയാസത്തിന് ഒരു നിവൃത്തി ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.